കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഇനി 10 രൂപയ്ക്ക് കുപ്പിവെള്ളം വിതരണം ചെയ്യും. സംസ്ഥാന സർക്കാർ ഉൽപ്പന്നമായ ഹില്ലി അക്വ ജില്ലാ പഞ്ചായത്ത് ലേബലോടുകൂടിയാണ് വിതരണത്തിന് എത്തുക. ന്യായവിലയ്ക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
ശുദ്ധത ഉറപ്പാക്കിയാണ് സർക്കാർ ഹില്ലി അക്വ കുപ്പിവെള്ളം പുറത്തിറക്കുന്നത്. വിശ്വാസ്യത ഏറുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. വിപണന ശൃംഖല വിപുലീകരിക്കേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമാണ്. വലിയ ചടങ്ങുകളിൽ കുറഞ്ഞ വിലയ്ക്കുള്ള കുടിവെള്ളം എത്തിക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
ശുദ്ധജലത്തിന് വേണ്ടിയിട്ട് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് അന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ നമ്മളും അങ്ങനെ വെള്ളത്തിന്റെ കാര്യത്തിനകത്ത് വലിയ കൺസേൺ ആണ്. ധാരാളം രോഗങ്ങൾ മറ്റും വരുന്നതിന് കാരണം എന്താണ്? വെള്ളത്തിനകത്ത് മോശമാണ്. ഇപ്പം നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയുള്ള വെള്ളത്തിന് എപ്പോഴും ഒരു ഡിമാൻഡുണ്ട്. അത് സംസ്ഥാന സർക്കാരിന് എന്ത് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് വലിയ ഗ്യാരണ്ടിയാണ്. സർക്കാരിന്റെ, ജില്ലാ പഞ്ചായത്തിന്റെ, പഞ്ചായത്തിന്റെ എന്നൊക്കെ പറയുമ്പോൾ ആ ഗ്യാരണ്ടിയുണ്ട്. റെയിൽവേ സ്റ്റേഷനിലായാലും എവിടെയായാലും പഞ്ചായത്ത് അല്ലെങ്കിൽ സംസ്ഥാന വാട്ടർ അതോറിറ്റി ഒക്കെ സഹകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാരണ്ടീഡ് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.